ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ള ഒരു അടിപൊളി സ്ഥലത്താണ് കേട്ടോ. യുവാക്കളുടെ ഏറ്റവും കൂടുതൽ ഹരം കൊള്ളിക്കുന്ന സൂപ്പർ ബൈക്കുകളും ക്രൂസ് ബൈക്കുകളൊക്കെ ഉള്ള സ്ഥലമാണ് റൈഡേഴ്സ്. ഇത് റിയാദിൽ റിമാലിലുള്ളത്. ഇവിടെ നമ്മുടെ സൂപ്പർ ബൈക്കുകളുടെയും എല്ലാവിധ ബൈക്കുകളുടെയും സെയിൽസും സർവീസും മെയിൻ്റനൻസും വാഷിങ്ങും എല്ലാം ഉണ്ട്. കൂടാതെ വണ്ടികൾ പാർക്ക് ചെയ്യാൻ, അതായത് കസ്റ്റമേഴ്സിന് ഇപ്പോൾ വണ്ടി വേണമെങ്കിൽ ഇവരുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഇവർ സൂക്ഷിച്ച് സർവീസ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു സ്ഥലം കൂടിയാണ് റിയാദിലെ റൈഡേഴ്സ്. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് ടൂ വീലേഴ്സ് നിർത്തിയിട്ടിരിക്കണ കാണാം. നമ്മൾ ഈ കാണുന്ന സൈഡിലതൊക്കെ കസ്റ്റമേഴ്സിൻ്റെ പാർക്കിങ് ചെയ്ത് പോയ സ്ഥലമാണ്. അതായത് നമ്മളിപ്പോൾ റിയാദിൽ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് നമുക്ക് നമ്മുടെ ഇത്രയും വില കൊടുത്ത് വാങ്ങിയൊരു ബൈക്ക് അത്ര സേഫ് അല്ല എന്നൊക്കെ ഫീൽ ചെയ്യുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ എവിടെയെങ്കിലും വെക്കേഷന് പോകുമ്പോൾ അങ്ങനെയൊക്കെ പോകുന്ന ആളുകൾക്ക്, സ്ഥലത്ത് നിന്ന് മാറി നിൽക്കുന്ന ആളുകൾക്കൊക്കെ അവരുടെ സൂപ്പർ ബൈക്കുകൾ അല്ലെങ്കിൽ ഇതുപോലത്തെ പ്രീമിയം ബൈക്കുകൾ ഇവിടെ കൊണ്ടുവന്ന് ഇവരുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അവരത് മെയിൻറ്റെയിൻ ചെയ്ത് സർവീസ് ചെയ്ത് നല്ല പാർക്ക് ചെയ്ത് നല്ല കുളിച്ച് കുട്ടപ്പനാക്കി ഡെയിലി ക്ലീൻ ചെയ്ത് വണ്ടി ഇവിടെ നിർത്തും. ഈ ഒരു ഭാഗത്ത് കാണുന്ന എല്ലാ വണ്ടികളും അങ്ങനത്തെയാണ്. അതുകൊണ്ട് ഞാൻ ഒരുപാട് ഡീറ്റെയിലേക്ക് പോകുന്നതൊക്കെ എല്ലാവരുടെയും പേഴ്സണൽ വണ്ടികളാണ്. സുസുക്കി ജി എസ് എക്സ് മോ സീരീസിൽ വരുന്ന six hundred, seven fifty, one thousand അങ്ങനെ ഒരുപാട് മോഡലുണ്ട്. പിന്നെ നിഞ്ചയുടെ ഒരു മോഡൽ കാണുന്നുണ്ട്. പിന്നെ അവിടെ ഒരു ഹാർലി ഉണ്ട്. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഗോൾഡ് വിങ് ഉണ്ട്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഹാർലിയുടെ വണ്ടികളൊക്കെ ഉണ്ട്. ഇവിടെ ഈ ഒരു ഭാഗത്താണ് ഫുള്ള് ഇനി സെയിലിനുള്ള വണ്ടികൾ. ഈ വണ്ടികൾ എന്ന് പറഞ്ഞാൽ രണ്ട് ഗോൾഡ് വിങ് ഉണ്ട് ഫസ്റ്റ് തന്നെ കയറി ചെല്ലുമ്പോൾ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ് നമ്മുടെ എഴുതി വെച്ചിട്ടുള്ളത്. ഇരുപത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഒരു ലക്ഷത്തി പതിനായിരം സൗദി റിയാൽസാണ് ഇതിൻ്റെ വില. ഇതൊക്കെ നെഗോഷ്യബിൾ ആണ് കേട്ടോ. ഒരു ഏകദേശം പ്രൈസ് അറിയാൻ വേണ്ടി പറഞ്ഞാണ്. ഇത് രണ്ട് ഗോൾഡ് വിങ് ആണ്. ഇത് പത്തം പതിനയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇത് ഹാർലിയുടെ റോഡ് കിങ് ആണ് ഈ ഒരു വണ്ടി. ഇതൊക്കെ ഇവർ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് ഇത് ഓരോന്ന് കൊടുക്കുന്നത്. ഇനി അടുത്തത് വരുന്നത് ഹാർലിയുടെ സ്ട്രീറ്റ് ഗ്ലൈഡ് എന്ന് പറഞ്ഞ വണ്ടിയാണ്, സ്ട്രീറ്റ് ഗ്ലൈഡ്. ഇനി വരുന്നത് വൾക്കാൻ, അതായത് നമ്മുടെ വൾക്കാൻ സെവൻ ഹൺഡ്രഡ്. ഇത് നമ്മുടെ കവാസാക്കിയുടെ ഒരു മോഡലാണ്. ഇതിൻ്റെ തന്നെ ആയിരത്തി എഴുന്നൂറ് സി സിയുടെ ഒരു വണ്ടിയും വരുന്നുണ്ട്. ഇത് എഴുന്നൂറ് സി സിയുടെ ഒരു വണ്ടിയാണ് വൾക്കാൻ. പിന്നെ ഇത് ഹാർലിയുടെ ഫാറ്റ് ബോയ് ആണ്, ഇത് കിടക്കുന്നുണ്ട്. ഇതിനൊക്കെ പ്രൈസ് വരുന്നത് മുപ്പത്തി അയ്യായിരം റിയാലേ ഉള്ളൂ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്ത് മോഡലാണ്, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് Sportster one thousand two hundred ആണ്, വൺ ടു ഡബിൾ സീറോ. ഇത് നമ്മുടെ ഹാർലിയുടെ ഒരു വണ്ടിയാണ്. ഇനി അടുത്തത് വരുന്ന ഒരു സൂപ്പർ ബൈക്ക് പെട്ട ഇത് ഹോണ്ടയുടെ വണ്ടിയാണ്. ഇത് നമ്മുടെ ഇന്ത്യക്കാർക്ക് വളരെ സുപരിചിതമായിരിക്കും. കാരണം ഇതിൻ്റെ lower variants C B R ഒരുപാട് ഹോണ്ട ഇറക്കിയിട്ടുണ്ട് ഇന്ത്യയിൽ, ടു ഫിഫ്റ്റി ആയിട്ടും ത്രീ ഹൺഡ്രഡ് ആയിട്ടൊക്കെ. ഇത് Honda C B six hundred C B R six hundred ആണ്. രണ്ടായിരത്തി പത്ത് മോഡല്, നാൽപ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടി, ഇരുപത്തി മൂവായിരം റിയാലാണ് ഇതിൻ്റെ പ്രൈസ് എഴുതി വെച്ചിട്ടുള്ളത്. എല്ലാം നെഗോഷ്യബിൾ ആണ് കേട്ടോ പ്രൈസ്. പിന്നെ അടുത്ത് വരുന്നത് എനിക്ക് തോന്നുന്നു നമ്മളധികം കാണാത്തൊരു മോഡലാണ്. ഇത് ഹോണ്ടയുടെ റെബൽ എന്ന് പറഞ്ഞൊരു മോഡലാണ്. ഇത് അഞ്ഞൂറ് സി സി അങ്ങനെ തോന്നുന്നുണ്ട്. ഇത് നമ്മുടെ സ്ട്രീറ്റ് റോഡിൻ്റെ ഒക്കെ ഒരു ഡിസൈൻ അല്ലെങ്കിൽ ഒരു അയൺ എയ്റ്റി ത്രീൻ്റെ ഒക്കെ ഒരു ടൈപ്പിൽ മോഡൽ വരുന്നതാണ്. ഒരു ഹാർലിയുടെ അയൺ എയ്റ്റി ത്രീ ഡിസൈനിൽ വരുന്നൊരു മോഡലാണിത്, ഹോണ്ടയുടെ വണ്ടി. ഇനി വരുന്നത് ഒരു കവാസാക്കിയുടെ ഒരു മാസ് ഐറ്റമാണ്, വക്യൂറോ എന്ന് പറഞ്ഞൊരു മോഡല്. ഇത് ഇവിടെ രണ്ട് വണ്ടികളുണ്ട്. ഈ ഒരു പച്ച, ഇത് രണ്ടും വെക്യൂറോ. ഇതൊരു ഇത് കസ്റ്റമർ പാർക്ക് ചെയ്ത വണ്ടിയാണ്, ഇത് സെയിലിനുള്ള വണ്ടിയാണ്, വെക്യൂറോ എന്ന് പറഞ്ഞ വണ്ടി. ഈ വണ്ടിയുടെ എൻജിൻ എന്ന് പറഞ്ഞാൽ ആയിരത്തി എഴുന്നൂറ് സി സി ആണ് കേട്ടോ, വമ്പൻ എൻജിനാണ്. പിന്നെ ഇത് വരുന്നത് ഒരു കസ്റ്റമർ വണ്ടിയാണ്, പാർക്ക് ചെയ്ത് പോയതെന്ന് പറഞ്ഞത്. ജി എസ് വൺ ഫിഫ്റ്റി അങ്ങനെയാണ് തോന്നുന്നത്. ഇത് സുസുക്കിയുടെ നമ്മുടെ നോർമൽ ഡെയിലി യൂസിനൊക്കെ ഉപയോഗിക്കുന്ന ടൈപ്പ് വണ്ടിയാണ്. പിന്നെ ഈ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഒരുപാട് വണ്ടികളുണ്ട്. ഹോണ്ട ഇവിടെയും ഹോണ്ടയുടെ ഗോൾഡ് വിങ് ഇഷ്ടം പോലെയുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ ഹോണ്ടയുടെ ഗോൾഡ് വിങ്ങിന് ഇവിടെ നല്ല പ്രചാരണമാണ് ഈ ഒരു സീരീസിൽ. ഞാൻ ഇവിടെ കണ്ട് കൂടുതലും ഗോൾഡ് വിങ് ആണ്. പിന്നെ ഇനി നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ പാർക്ക് ചെയ്ത കുറച്ചുകൂടി വണ്ടികൾ ഇവിടെ ഉണ്ട്. ഇതിങ്ങനെ ഇവിടെ കൊടുത്തു പോയതാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല, കാരണം കസ്റ്റമേഴ്സിൻ്റെ വണ്ടി ആയതുകൊണ്ട് തന്നെ. ഇതിലിവിടെ ഏറ്റവും എടുത്ത് എനിക്ക് പറയേണ്ടത് INDIAN മോഡലാണ്, ഇന്ത്യൻ്റെ ചലഞ്ചറാണ്. ഒരു കിടുക്കില്ലാച്ചി വണ്ടിയാണ്, കണ്ടറിയാം. പിന്നെ ഇത് ഒരു ബി എം ഡബ്ല്യുടെ K one six double zero ആയിരത്തി അറുന്നൂറ് സി സി ഉള്ളൊരു ഒരു ടൂറർ വണ്ടിയാണ്. ഇനി ഇവിടുത്തെ ആക്സസറി ഷോപ്പിലേക്ക് പോവാം. നമ്മുടെ ബൈക്കിന് ആവശ്യപ്പെട്ട ബ്രേക്ക് പാഡ്സ് ഉണ്ട്, ടയറുകളുണ്ട്, അതുപോലെ തന്നെ സേഫ്റ്റി ഭാഗം മാറ്റി പ്രൊട്ടക്ഷൻ ഭാഗം നോക്കുമ്പോൾ ജാക്കറ്റ്സ് ഉണ്ട്. ഇവിടെ നമുക്ക് ചെസ്റ്റ് ഗാർഡിങ് ആമേഴ്സ് ഉണ്ട്. പിന്നെ അതുപോലെ ബാക്ക് ബാക്ക് പ്രൊട്ടക്ഷൻ പാഡ് ഉണ്ട്. പിന്നെ ഇവിടെ വണ്ടിയുടെ കവേഴ്സ് ഉണ്ട് പല വണ്ടി മോഡലിൻ്റെയും. പിന്നെ ചെയിന്, അതുപോലെ തന്നെ വണ്ടിയുടെ സ്പീക്കർ. ഇത് ഒരു ഹാർമൺ കാർഡിൻ്റെ ഒരു മോഡലാണിത്. സിയ സേന എന്ന് പറഞ്ഞ ഒരു കമ്പനിയാണ് അത്. ആ ഒരു ഹാർമൺ കമ്പനിയാണ്. പിന്നെ ഇവിടെ ഒരു നീ പ്രൊട്ടക്ഷൻ ഉണ്ട്. പിന്നെ ഇവിടെ ഹെൽമെറ്റ്സ്, പല ബ്രാൻഡുകളുടെയും ഹെൽമെറ്റ്സ് ഉണ്ട്. ഇവിടെ ഷോക്കേസ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഒരുപാട് മോഡലുകളുടെ ഹെൽമെറ്റ്. പിന്നെ ഇവിടെ നമുക്ക് ടു മോട്ടോർ സൂപ്പർ ബൈക്കിനൊന്നും സെൻട്രൽ സ്റ്റാൻഡ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ സെൻട്രൽ സ്റ്റാൻഡായിട്ടുള്ള സ്പെഷ്യൽ സ്റ്റാൻഡ് ഉണ്ട് നമുക്ക് വണ്ടി നിർത്തി വെക്കാൻ. പിന്നെ അതാ ഇവിടെ ഉണ്ട്, ഇതുണ്ട് കേട്ടോ, നമുക്ക് പാൻറ് ഉണ്ട്, പ്രൊട്ടക്ഷൻ പാൻറ്. പിന്നെ ഇതാ ഇങ്ങോട്ട് വരികയാണെങ്കിൽ വണ്ടിയുടെ air filters air filters oil, പിന്നെ ഇതാ ഇവിടെ ബൈക്കിൻ്റെ പല സൈസുകൾ. പിന്നെ നമുക്ക് ഇനിയിപ്പോൾ സൈസ് അപ് സൈസ് ചെയ്യണം അപ് സൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവിടുത്തെ ഓൾറെഡി സ്റ്റോക്ക് ഇല്ലാത്ത മോഡൽസ് മോഡൽസൊക്കെ ആണെങ്കിൽ എല്ലാം ഇവർ ഓർഡർ ചെയ്ത് വരുത്തി തരും ഒരു രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ. പിന്നെ ബൈക്കിൻ്റെ സൂപ്പർ ബൈക്കുകളുടെയും പ്രീമിയം ബൈക്കുകളുടെയൊക്കെ ബാറ്ററീസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. വണ്ടിക്ക് ആവശ്യമുള്ള എല്ലാ ഒട്ടുമിക്ക എല്ലാ സ്പെയർ പാർട്സും ഇനി ഇല്ലാത്തത് ഇവർ ഓൺലൈനിൽ ഓർഡർ ചെയ്ത് നമുക്ക് വരുത്തി തരും. ഈ ഒരു ഷോർട്ട് വീഡിയോ അവിടെ അവസാനിക്കുകയാണ്. നമ്മൾ മറ്റൊരു വീഡിയോയിൽ അടിപൊളി വിശേഷങ്ങളുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ കാത്തിരിക്കുക. സലാം.